നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴികയ്ക്ക് മകയിര നക്ഷത്രത്തിൽ മേഷ വിഷു സംക്രമം. അപ്പോൾ ഈ വർഷത്തെ വിഷുവശാലുള്ള വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം നോക്കുന്ന സമയത്ത് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമാണ് കാണുന്നത്. കാരണം മധ്യഷൽക്കമാണ്. മധ്യഷൽക്കത്തിന് വസ്ത്രലാഭം ഉണ്ടാകുക, സമ്പൽ സമൃദ്ധി ഉണ്ടാകുക, സ്ഥാന ബഹുമാനാദി ഗുണങ്ങൾ അനുഭവിക്കാൻ ഇടവരിക. അപ്പോൾ ഇത്രയുള്ള ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. വരുമാനത്തിൽ വർധനവിനുള്ള യോഗമുള്ള വർഷമാണ്. അത് കാരണം കൊണ്ട് തന്നെ വരവും ചെലവും തുല്യമായി കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ എത്ര ചെലവുണ്ടോ അതിനനുസരിച്ച് വരുമാനവും വർദ്ധിക്കാനായിട്ട് യോഗമുള്ള ഒരു വർഷമായത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ നേട്ടങ്ങളാണ് കാണുന്നത്. കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ നന്നായിട്ട് അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല രീതിയിലുള്ള പഠനം കാഴ്ചവെക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്കൊക്കെ തന്നെയാണ് യോഗം കാണുന്നത്. എന്നാൽ വിശാഖ നക്ഷത്രത്തിന് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു യോഗമുള്ള സമയമായതുകൊണ്ട്, അഷ്ടമവ്യാഴം എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്താലും നല്ല ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിച്ചാലും ദൈവാധീനക്കുറവ് കാരണം കൊണ്ട് വേണ്ട രീതിയിൽ അതിനുള്ള പ്രതിഫലം കിട്ടാതെ ഇരിക്കുക, അല്ലെങ്കിൽ ദൈവാധീനത്തിൻ്റെ കുറവ് പല കാര്യങ്ങൾക്കും നമുക്ക് തടസ്സങ്ങളായി വരിക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അതേപോലെ തന്നെയാണ് വിശാഖ നക്ഷത്രത്തിന് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കുറച്ച് അലസത വർദ്ധിക്കും. എന്നാൽ ഇവിടെ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്ന ശനി ആയത് കാരണം ആഗ്രഹിക്കുന്ന ആലോചിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് അതിൽ നിന്നും പിന്മാറാതെ ഉറച്ചു നിൽക്കുന്നൊരു സ്വഭാവമുണ്ടാവും. വീടുമായിട്ട് ബന്ധപ്പെട്ട തറവാട് സ്വത്ത് പോലെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ചെറിയ നിരാശ പോലെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഉദര സംബന്ധമായിട്ടുള്ള ചെറിയ രോഗങ്ങളോ കാൽപാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ മുട്ടിന് താഴോട്ടുള്ള ഭാഗത്ത് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളുണ്ടെങ്കിലും മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഈ വർഷത്തിലെല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും സ്ഥാനക്കയറ്റവും അതുപോലെ തന്നെ സാമ്പത്തിക വർധനവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ളത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന സകല കാര്യങ്ങളും സാധിക്കുന്നതാണ്. അതായത് സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കാനായിട്ടും സ്ഥാന ബഹുമാനങ്ങൾക്ക് ഈ വർഷത്തിൽ യോഗമുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.